നമസ്കാരം. സാധാരണയായി നാം കേട്ടിട്ടുള്ളത് ഏഴര ശനി, അഷ്ടമശനി, കണ്ടകശനി, പിന്നെ ശനി ദശ. എപ്പോൾ ജ്യോതിഷൻ്റെ അടുത്ത് പോയാലും നിങ്ങൾക്ക് ശനിയാണെന്ന് പറയും. അപ്പോൾ സാധാരണക്കാരൻ വെട്ടിലാവും. ദാ ഇപ്പോൾ കഴിഞ്ഞു എന്ന് ഒരാൾ പറഞ്ഞു, ഇപ്പോൾ മറ്റൊരാൾ പറയുന്നു ശനി നടക്കുകയാണെന്ന് പറയുന്നു. ഇതാകെ കൺഫ്യൂഷനാവും. കാരണം ഇതെല്ലാം വേറെ വേറെ ശനിയാണ് എന്ന് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവില്ല. സോ അതിലേക്കുള്ള ഒരു ചെറിയ കാര്യം, ഒരു വ്യക്തത നമുക്ക് വരുത്താം. നമുക്കിതിനെ രണ്ടായിട്ട് ഭാഗിക്കാം. ജീവിതം ആകുന്ന യാത്ര, ജീവിതയാത്രയെ നമുക്ക് രണ്ടായിട്ട് തരംതിരിച്ച് മനസ്സിലാക്കാം. ഒരുപക്ഷെ ഈ ഉദാഹരണം എക്സാക്റ്റ് ഉദാഹരണം എന്നാകണമെന്നില്ല ആകണമെന്നില്ല, ശ്രമിക്കുകയാണ്. അപ്പോൾ ജീവിതയാത്രയിൽ നമുക്ക് വേണ്ടത് ഒരു ഒരു കാറാണ്. കാറിന് റോഡ് വേണം സഞ്ചരിക്കാനായിട്ട്. ഇങ്ങനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ കാർ, കാറിൻ്റെ കണ്ടീഷൻ, കാറിലുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം തന്നെ നമുക്ക് ജാതകത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന വിഷയങ്ങളാണ്. റോഡിലെ ട്രാഫിക് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലില്ല. അത് അവിടെയാണ് ഗോചരഫലം എന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുക. ഗോചരം എന്ന് പറയുമ്പോൾ റോഡിലെ ട്രാഫിക് കണ്ടീഷൻ, റോഡിലെ മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ചിന്തിക്കുവാൻ സാധിക്കുന്നത്. അതായത് കാറ് റോഡിലൂടെ തന്നെ സഞ്ചരിച്ചാകണം. അതിലുള്ള ട്രാഫിക് കണ്ടീഷനെ നമുക്ക് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, അഷ്ടമ വ്യാഴം, രാഹു ആറിൽ സഞ്ചരിക്കുന്നു എന്നുള്ള വാക്കുകളൊക്കെ അതിനെ അപേക്ഷിച്ചിട്ടാണ്. അപ്പോൾ ഏഴര ശനി നമ്മുടെ കയ്യിലില്ല. കാരണം ഏഴര ശനി പൊതുവെ ഒരു രാശിക്ക് ബാധകമാണ്, അതിനകത്തുള്ള എല്ലാ നക്ഷത്രക്കാർക്കും ബാധകമാണ്. ഉദാഹരണം, ഇന്ന് മെയ് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പോൾ ഏഴര ശനി ആർക്കൊക്കെ നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുംഭൻ രാശി, മീനം രാശി, മേടം രാശി, ഈ മൂന്ന് രാശിക്കാർക്കും ഏഴര ശനി നടക്കുകയാണ്, കോമണാണ്. അപ്പോൾ ഇതിൽ ഒരാ ഇൻഡിവിജ്വലിൻ്റെ, അതായത് ഒരാളുടെ ജാതകത്തിൻ്റെ ബേസിസിലല്ല ഇത്. നക്ഷത്രം അനുസരിച്ച് ഏത് നക്ഷത്രത്തിലാണോ നാം ജനിച്ചത് അതിനനുസരിച്ച് ഏഴര ശനി ഈ മൂന്ന് കൂറുകാർക്കും ഏഴര ശനി ബാധകമാകുന്നു. കണ്ടകശനി അതുപോലെ തന്നെയാണ് ചിന്തിക്കുന്നത്, ജന്മശനി അതുപോലെ തന്നെയാണ് ചിന്തിക്കുന്നത്, അഷ്ടമ വ്യാഴം അതുപോലെ തന്നെയാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെ ഗോചര ഫല ഫലങ്ങളെല്ലാം തന്നെ നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കുന്നത് ഒരു ഉദാഹരണം, മുൻപ് പറഞ്ഞ ഉദാഹരണം റോഡിലെ ട്രാഫിക് കണ്ടീഷനെ കാണിച്ചു തരുന്നു.
ഇനി ജാതകം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ ജാതകം എങ്ങനെയാണ് ജാതകം എടുക്കുക? അവരവർ ജനിച്ച തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം. സ്ഥലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഓരോ സ്ഥലത്തിനും അക്ഷാംശം രേഖാംശം വെച്ചിട്ടാണ് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ജാതകത്തിനനുസരിച്ച് ഓരോ ദശയുണ്ട്. ഒരുപാട് ദശ ദശയും ദശയുമായിട്ട് ഒരുപാട് രീതിയിൽ ദശ കാൽക്കുലേഷൻ ഉണ്ട്. ഇന്ന് വിംശോത്തരി ദശ സിസ്റ്റം പ്രകാരം നാം ഗണിച്ചു വരുന്നു, കൂടുതലായിട്ടും ഉപയോഗിച്ച് വരുന്നു. ആ ദശാ സിസ്റ്റത്തിൽ സൂര്യദശ, രാഹുദശ, കേതുദശ, ശുക്രദശ എന്നെല്ലാവരും കേട്ട് കാണും. അതുപോലെ തന്നെ ശനിദശ. അപ്പൊ ശനിദശ എന്ന് പറയുന്നത് ജാതകത്തെ അപേക്ഷിച്ചിട്ടാണ്. ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, ജന്മവ്യാഴം, അഷ്ടമ വ്യാഴം എന്നിങ്ങനെയുള്ള കുറേ പ്രയോഗങ്ങൾ റോഡിലെ ട്രാഫിക് കണ്ടീഷനാണ്. ഇങ്ങനെ തരംതിരിച്ച് നമുക്ക് ഒരുപക്ഷെ മനസ്സിലാക്കുവാൻ സാധിച്ചാൽ ഈ കൺഫ്യൂഷൻ ഒഴിവാകും എന്ന് വിചാരിക്കുന്നു. കാരണം സാധാരണ ജനങ്ങൾ ജ്യോ ജ്യോതിഷിയുടെ അടുത്ത് പോകുന്നു, പോയപ്പോൾ തന്നെ അപ്പം തന്നെ ആദ്യത്തെ വാക്ക് നമുക്ക് കേൾക്കാം, ഒരുപക്ഷെ ശനിയാണ് കാരണം. അപ്പോൾ ഇവർ വിചാരിക്കും ഞാനിപ്പോൾ കണ്ടിട്ട് വന്നതല്ലേ ഉള്ളൂ, ശനി തീർന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഏഴര ശനി മകരക്കൂറുകാർക്ക് തീർന്നിട്ടുണ്ട്. മകരക്കൂറുകാർക്ക് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ ഇന്ന് ചോദിക്കുകയാണെങ്കിൽ ഏഴര ശനി ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല എന്ന് ഉത്തരം. അതേ മകരക്കൂറിൽ ജനിച്ച തിരുവോണം നക്ഷത്രം ഇല്ലെങ്കിൽ അവിട്ടം നക്ഷത്രം ജനിച്ച ആൾക്ക് ശനി ദശ ഉണ്ടാകും. അത് ഇൻഡിവിജ്വൽ അവരവരുടെ ജാതകത്തെ അപേക്ഷിച്ചാണ്. അങ്ങനെ രണ്ട് രീതിക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ഏവർക്കും ഒരു ഐഡിയ കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു. ഇനി ശനി ദോഷഫലം മാത്രമാണോ സൂചിപ്പിക്കുന്നത്? ഈ വാക്കുകൾ ശ്രദ്ധിക്കുക. സൂചിപ്പിക്കുന്നത് എന്നതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ശനി തരുന്നത് അല്ലെങ്കിൽ ചെയ്യിക്കുന്നത് എന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഒന്നുകൂടി നമുക്ക് മനസ്സിൽ ഉറപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു സംഗതിയുണ്ട്. നാം എല്ലാം എവിടെയോ കിടക്കുന്ന ഗ്രഹങ്ങൾ നമ്മളെ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന രീതിക്കാണ് അതിനെ കണ്ട് ശീലിച്ച് കേട്ട് ശീലിച്ച് ജീവിതം ഇങ്ങനെ നയിച്ചുകൊണ്ട് പോവുകയാണ്. പ്രാഗ്ജന്മാർജിത പുണ്യാഘ പ്രാബല്യോദ്രേകഹേതുതഃ പ്രാരബ്ധസജ്ഞ മനുഷ്യജാതൗ ജാതക ചിന്തനം. അപ്പൊ ജാതകം എന്തിനു വേണ്ടിയിട്ടാണ്? പ്രാഗ്ജന്മാർജിത പുണ്യാഘം, നമ്മൾ മുമ്പ് ചെയ്ത പുണ്യവും പാപവുമായ കർമ്മങ്ങളെ, ശുഭവും അശുഭവുമായ കർമ്മങ്ങളെ ഗ്രഹാഹ സർവേ സൂചയന്തി എന്ന് മറ്റൊരു പ്രമാണം കൊണ്ട്, ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്ന് മറ്റൊരു പ്രമാണത്തിൽ പറയുന്നു. അങ്ങനെ ഇപ്പൊ പൂർവജന്മ ആർജിതം കർമ്മ, പൂർവജന്മത്തിൽ നാം ആർജിച്ച കർമ്മത്തെ ഗ്രഹാഹ സർവേ സൂചയന്തി, ഗ്രഹങ്ങൾ നമുക്ക് സൂചിപ്പിച്ചു തരുന്നു. അപ്പൊ അല്ലാതെ ഫലം തരുന്നു എന്ന് നാം മനസ്സിലാക്കി. അപ്പൊ ഒരു ഗ്രഹവും ആർക്കും ഒരു ഫലവും നൽകുന്നില്ല എന്നുള്ള വസ്തുത ഇന്നും മനുഷ്യ മനസ്സിൽ കയറിയിട്ടില്ല.
അത് കേറത്തില്ല. കാരണം നാം എപ്പോഴും ചിന്തിക്കുന്നത് ശനിമാറ്റം, ശനിതാ ഫലം തരാൻ പോവുകയാണ്, ചൊവ്വ അഷ്ടമത്തിൽ നിന്നുകൊണ്ട് എന്നെ എന്തോ ചെയ്യുന്നു എന്നിങ്ങനെ നമ്മൾ ശീലിച്ച് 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 കേട്ട് ശീലിച്ച് പറഞ്ഞ് ശീലിച്ച് അത് മനുഷ്യ മനസ്സിൽ അടിഞ്ഞുകൂടി അതൊരു ഭയത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മുടെ കർമ്മഫലത്തെ കാണിച്ചു തരികയാണ്. എപ്രകാരമാണ് ഒരു തെർമോമീറ്റർ ശരീരത്തിലെ ഊഷ്മാവിനെ കാണിച്ചു തരുന്നത്, അപ്രകാരം ഗ്രഹങ്ങളെല്ലാം തന്നെ നമ്മുടെ കർമ്മം കർമ്മഫലത്തെ കാണിച്ചു തരുന്നു. അപ്പോൾ ഇതിനേക്കാൾ ഉപരി വേറൊരു ശാസ്ത്രമില്ല. ഇല്ലെങ്കിൽ ഈ ഒരു ഒറ്റ ശാസ്ത്രം ജ്യോതിശാസ്ത്രം മാത്രമേ ഉള്ളൂ അവനവൻ്റെ കർമ്മത്തെക്കുറിച്ച്, പ്രാരബ്ധ കർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനായി ഇന്ന് ലോകത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വേറെ ഒരു ശാസ്ത്രത്തിനും അവനവൻ്റെ പ്രാരബ്ധ കർമ്മത്തെ കാണിച്ചു തരാൻ സാധിക്കില്ല. ഇനി പ്രാരബ്ധ കർമ്മത്തെ മനസ്സിലാക്കുവാൻ ആവശ്യമില്ല, എനിക്ക് നോക്കണ്ട എന്നുണ്ടെങ്കിൽ well and good, no problem, ഇത് അവരവരുടെ ഇഷ്ടമാണ്. അപ്പൊ പ്രാരബ്ധ കർമ്മത്തെ കാണിച്ചു തരുന്നു. അപ്പോൾ എപ്രകാരമാണോ എല്ലാ ഗ്രഹങ്ങളും ഈ നമ്മുടെ തന്നെ കർമ്മത്തെ കാണിച്ചു തരുന്നത്, ശനിയും അതുപോലെ നമ്മുടെ പ്രാരബ്ധ കർമ്മത്തെ കാണിച്ചു തരുന്നു. അപ്പൊ പ്രാരബ്ധ കർമ്മത്തിൽ ശുഭവും അശുഭവുമായ കർമ്മമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശനി കാണിച്ചു തരുന്നത് ശുഭഫലങ്ങളെയും കാണിച്ചു തരുന്നുണ്ട്, അശുഭഫലങ്ങളെയും കാണിച്ചു തരുന്നുണ്ട്. ശനിയുടെ കാരകത്വങ്ങൾ വേറെയുണ്ട് എന്നിങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കുമ്പോൾ ജാതകത്തിലൂടെ ശനിദശ നടക്കുകയാണ്. ബലവാനായ ശനി ഒരു ജാതകത്തിലുണ്ടെങ്കിൽ അയാൾ ഒരു വലിയ ലാൻഡ് ലോഡായിട്ട് തീരും. പഞ്ചമഹാപുരുഷ യോഗം കാണിച്ചു തരുന്നത് ശനി എന്ന് പറയുന്ന വേറൊരു ശശമഹായോഗമുണ്ട്. ആ ശശമഹായോഗത്തിൽ അയാൾ ഭൂ ഉടമയായി തീരുന്നു. ഇല്ലെങ്കിൽ നല്ല ലെവലിൽ ജീവിക്കുവാനായിട്ട് അതിൽ ആ ഫലങ്ങളെല്ലാം ശനി കാണിച്ചു തരുന്നുണ്ട്. ജാതകത്തിൽ ബലവാനായ ഇഷ്ടഭാവത്ത് സ്ഥിതി ചെയ്യുന്ന ശനി ഉണ്ടെങ്കിൽ അപ്പൊ ശനിയെ മോശമായിട്ട് ചിത്രീകരിച്ചത് തെറ്റായിപ്പോയി ഇവിടെ. ഇനി ശനി ദുർബലനായിട്ട് ശത്രുക്ഷേത്രസ്ഥിതൻ, ഇങ്ങനെ ദുസ്ഥിതി മുതലായവ കുറേ കാര്യങ്ങളുണ്ട്. ടെക്നിക്കൽ ആസ്പെക്റ്റിലേക്ക് കടക്കുന്നില്ല. അങ്ങനെയുള്ള ജാതകം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ പ്രവൃത്തി ചെയ്താലും ശരി റിസൾട്ട് പൂർണ്ണമായിട്ടും കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ ഇന്ന ഇന്ന ദോഷഫലങ്ങളെ ശനി എന്ന ഗ്രഹം കാണിച്ചു തരുന്നു. അപ്പൊ ഈ കാണിച്ചു തരുന്നു എന്നുള്ള വാക്ക് മനസ്സിലേക്ക് കയറ്റിക്കഴിഞ്ഞാൽ ഇനി ശനിയെ കേട്ടാലും ചൊവ്വയെ കേട്ടാലും നമുക്ക് ഭയമില്ല. കാരണം താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കും. ഇതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല. ഇത് തന്നെയാണ് ജ്യോതിഷത്തിന്റെ പുറകിലുള്ള പ്രിൻസിപ്പിൾ. ഇതാണ് ഈ ക്ഷേത്ര ദർശനം, നാമജപം, ഇതെല്ലാം തന്നെ നമ്മുടെ ചിന്തകളെ നല്ലതിലേക്ക് നയിപ്പിച്ച് സത്കർമ്മം അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നമ്മുടെ ഒരു പ്രേരണ, നല്ല പ്രേരണ, നല്ല ചിന്ത വളരുവാനായിട്ട് ഈ ശീലങ്ങളെല്ലാം തന്നെ സഹായിക്കും. അപ്പോൾ ശനീശ്വര ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ഒരിക്കലും തെറ്റല്ല. പക്ഷേ ഭയത്തോടു കൂടി പോകരുത്. ഏഴര ശനി വരുന്നു, കണ്ടകശനി വരുന്നു, ജന്മശനിയാണ്, ഇല്ലെങ്കിൽ ശനിദശ മോ മോശമാണ്, ഒന്ന് എനിക്ക് പേടിയാണ്, എനിക്ക് അവിടെ ചെന്ന് ഒന്ന് മുങ്ങിക്കുളിച്ചാൽ ഞാൻ ഈ ചെയ്ത പാപങ്ങളെല്ലാം തീരും എന്നുള്ള അർത്ഥത്തിൽ പോയി അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് വന്നിട്ട് നമ്മൾ ഇങ്ങനെ സ്വയം ചിന്തിക്കുകയാണ് ഈ ശനിദോഷമെല്ലാം തീർന്നു എന്ന് കരുതി. വീണ്ടും മോശപ്പെട്ട ഫലം അനുഭവിക്കുമ്പോൾ അവിടെ ശനി ഇല്ലല്ലോ, ശനീശ്വരനുണ്ടോ എന്നുള്ള ചിന്ത വീണ്ടും വരികയാണ്. അപ്പോൾ അവിടെ സംശയം ഉദിക്കുന്നു, പല കൺഫ്യൂഷനും കാരണമാകുന്നു. അപ്പോൾ കാരണം പ്രതീക്ഷയാണ്, മനുഷ്യൻ്റെ പ്രതീക്ഷയാണ്, മനുഷ്യന് നന്നാവണം. പക്ഷേ ഒരു പൂജ കൊണ്ടോ ഒരു ഹോമം കൊണ്ടോ ജീവിതം മുഴുവൻ നന്നാകുമെങ്കിൽ അത് നമ്മൾ ഓരോരുത്തരും ജനിച്ചപ്പോൾ ചെയ്താൽ മതിയല്ലോ. ശനൈശ്ചര ശാന്തി, ശനീശ്വര ശാന്തി എന്ന് പറയരുത് ദയവ് ചെയ്ത്. വാക്കുകൾ കുറച്ചുകൂടി നന്നായിട്ട് നമ്മ നമ്മളെല്ലാവരും, ഞാനടക്കം എല്ലാവരും ഉപയോഗിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ സംസ്കാരം, നല്ല സംസ്കാരം പകർന്നു നൽകാൻ സാധിക്കും. ശനൈശ്ചരഹ എന്നാണ്. ഇപ്പം ശനൈശ്ചര ശാന്തി, ആ ശാന്തി കഴിക്കുകയാണെങ്കിൽ നമ്മളെല്ലാം ജനിച്ചപ്പോൾ തന്നെ ചെയ്താൽ മതിയല്ലോ. ഒരൊറ്റ ഹോമം, ശനൈശ്ചര ശാന്തി ഹോമം കഴിക്കുന്നു, എള്ള് ദാനം നൽകുന്നു ജനിച്ചപ്പോൾ. പിന്നെ ഒരു എഴുപത് എൺപത് കൊല്ലത്തേക്ക് പിന്നെ ശനിദോഷം തിരിഞ്ഞു നോക്കണ്ടല്ലോ, ഇല്ല, ഇല്ലാതാകുമല്ലോ. അങ്ങനെ ആണെങ്കിൽ. അപ്പോൾ ആ അർത്ഥത്തിലല്ല ആചാര്യന്മാരൊക്കെ തന്നെ ശനൈശ്വര പ്രീതിയും ശനൈശ്വര ശാന്തി കർമ്മങ്ങളും എല്ലാം നിശ്ചയിച്ചിട്ടുള്ളത്. ഇവൻച്വലി നമ്മുടെ ഹാബിറ്റിൽ, ശീലത്തിലൂടെ, നാമജപത്തിലൂടെ, സത്കർമ്മത്തിലൂടെ മുന്നോട്ട് ജീവിതത്തെ നയിക്കുക. പ്രാരബ്ധ കർമ്മത്തിൽ ദോഷഫലമുണ്ടെങ്കിൽ മാനസികമായിട്ട് തയ്യാറെടുത്ത് അതിനെ അഭിമുഖീകരിക്കുക. കാരണം ഇന്ന് വേദന സഹിക്കാൻ പറ്റാത്ത കണ്ടീഷനായി, മാനസികമായിട്ടുള്ള വേദനയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എന്ത് വന്നാലും എനിക്ക് ശകലം പോലും എനിക്ക് സഹ സഹനശേഷി ഇല്ലാതെ നമ്മൾ ജീവിക്കുവാനുള്ള ഇന്നത്തെ ജീവിത സാഹചര്യം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. സഹനശേഷി കുറഞ്ഞു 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 പോവുകയാണ്. സഹനശേഷി കൂട്ടുന്നതാണ് നാമജപം. അതില്ല. ഇപ്പം ഞാനിവിടെ വന്നു ഇരുന്നു, ഈ ചാനലുകാരുണ്ട്, ഇതെല്ലാം കൂടി കണ്ട് ഞാൻ ഒരു ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു വഴിപാട് പോലെ എന്തെങ്കിലും പറയുന്നു, എനിക്ക് അവിടെ ഒരു ടൈപ്പ് ഉണ്ടാവും, ആ ടൈപ്പിൽ നിന്ന് എനിക്ക് പത്ത് ശതമാനം കമ്മീഷൻ. ഈ രീതിക്ക് സോഷ്യലി നമ്മൾ സൊസൈറ്റിയെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ആയിരം പേരിൽ ഒരു നാനൂറ് പേർ എന്നെ ചീത്ത വിളിക്കും, ഒരു നൂറോ അമ്പതോ പേരുണ്ടാവുമല്ലോ ദുർബല മനസ്സിനുടമയായവർ. അവർ ആ വഴിപാടിന് ബുക്ക് ചെയ്യും. എനിക്ക് അവരെ ആ ആ വഴിപാടിന് ബുക്ക് ചെയ്തവർക്ക് വേണ്ടി മാത്രം മതി എനിക്ക് ഈ വീഡിയോ എന്നുള്ള രീതിക്ക് ഞാൻ ഇതിനെ എൻ്റെ ജീവിതം എൻ്റെ വയറ് നിറയ്ക്കാനായിട്ട് ഉപയോഗിക്കുകയാണ്. ഇങ്ങനെ തന്നെയാണ് ഈ ഒരു ഭയത്തെ ജനിച്ച് ഭയത്തെ ജനിപ്പിച്ച് ഭയം ഭയത്തെ ഭയം ജനിച്ച് ജനിപ്പിച്ച് ജീവിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഭയത്തെ പോക്കേണ്ട ആളാണ്. നിങ്ങളുടെ ഭയം എൻ്റെ ധനമാണ്. അപ്പോൾ ഭയത്തെ പോപ്പിക്കുക എങ്ങനെയാണ്? ശനി എന്ന ഗ്രഹം കാണിച്ചു തരുന്ന ദേവത, ഇവരെ ആരാധിക്കുക. ഭയം പതുക്കെ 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 പോകും.
എങ്ങനെയാണ് ആരാധിക്കുക, പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്? പ്രാർത്ഥന എന്ന് നമുക്ക് സാധാരണഗതിയിൽ മനസ്സിലാക്കുമ്പം നമുക്ക് ഇന്നത് വേണം, ഇന്നത് എനിക്ക് വേണ്ട എന്നുള്ള രീതിക്കല്ല, നാമജപമാണ് ഉദ്ദേശം. അപ്പോൾ ശനൈശ്ചര ശാന്തി, ശനൈശ്ചര പ്രീതിക്കായിട്ട് എന്തൊക്കെ ചെയ്യാം എന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് നോക്കാം. ഒരു രൂപ ചെലവില്ല. ഇപ്പൊ ശനിക്കന്തി മഹാകാലനും ശൈവഭൂതാദികളും തഥാ എന്ന് പറയുന്നു. മറ്റൊരു ഭാഗത്ത് മന്ദശാസ്താദികം ദൈവം എന്ന് പറയുന്നു. അർക്കപുത്രേണ വാച്യാ സ്യാദ് ഹനുമാൻ മാരുതാത്മജ. അങ്ങനെ ഹനുമാനെ കാണിച്ചു തരുന്നു, ശാസ്താവിനെ കാണിച്ചു തരുന്നു, ശിവനെ കാണിച്ചു തരുന്നു. നമുക്ക് ശനൈശ്ചര അഷ്ടോത്തരം ജപിക്കാം, രണ്ട് മിനിറ്റ് മതി. അതുപോലെ ശിവന്റെ, അതുപോലെ ശാസ്താവിൻ്റെ, അതുപോലെ ഹനുമാന്റെ. ഒരു ദിവസം ശനിയാഴ്ച തോറും ഒരു സ്പിരിച്വൽ ഡേ, ആധ്യാത്മിക ദിവസമാണ്. വീട്ടിൽ എല്ലാവരും സാത്വികമായിട്ടുള്ള ആഹാരം കഴിക്കുക, സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക കൂടുതലായിട്ടും. അതിനോടൊപ്പം സത്കർമ്മം എന്ന് പറയുന്നത് അമ്പലത്തിൽ പോക്ക് മാത്രമല്ല, അത് ഏവരും മനസ്സിലാക്കണം. ഇന്ന് ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്. സത്കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയി ആർക്കെങ്കിലും അന്നദാനത്തിന് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ വലിയ സത്കർമ്മം സത്കർമ്മം ചെയ്തു എന്ന ചിന്തയാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. അപ്പോൾ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, അതിൽ ദാനധർമാദികളെല്ലാം തന്നെ ഉൾപ്പെടും. ഇപ്പോൾ ശനിയാഴ്ച തോറും ഒരു ആധ്യാത്മികമായിട്ട്, ഇല്ലെങ്കിൽ ശനിയാഴ്ച വ്രതമാണ് വീട്ടുകളിൽ, സാത്വികമായിട്ടുള്ള ആഹാരം കഴിക്കുക, ഇല്ലെങ്കിൽ രാവിലെ ഒരു നേരം ഭക്ഷണം ഒഴിവാക്കാം. എന്നിട്ട് അന്ന് നാമജപം, ശാസ്താവിനെ ഭജിക്കുക. ഇപ്പം ശാസ്ത്ര അഷ്ടോത്തരം, മഹാശാസ്ത്ര അഷ്ടോത്തരം രണ്ട് മിനിറ്റ് മതി. ശാസ്ത്ര അഷ്ടോത്തരം രണ്ട് മിനിറ്റ് ഇല്ല എൻ്റെ കയ്യിൽ, എനിക്ക് മുപ്പത് സെക്കൻഡേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ശാസ്താവിൻ്റെ ശ്ലോകങ്ങൾ, ധ്യാന ശ്ലോകങ്ങൾ ജനി ജപിക്കാമല്ലോ. വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോകാമല്ലോ. പത്ത് പതിനഞ്ച് മിനിറ്റ് പ്രദക്ഷിണം ചെയ്യാമല്ലോ. അവിടെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇരിക്കാമല്ലോ. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ ഹനുമാന്റെ ക്ഷേത്രത്തിൽ. ഈ വക കാര്യങ്ങൾ ശീലത്തിലൂടെ നിത്യം ചെയ്തു കൊണ്ടാൽ ശനിയെ കൊണ്ട് നാം ചിന്തിച്ച ദോഷഫലങ്ങളുടെ കാഠിന്യമെല്ലാം തന്നെ കുറഞ്ഞു കുറഞ്ഞ് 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 ന്യൂനമായി പോകും. ഇതാണ് ബേസിക്കായിട്ട് ആദ്യം വേണ്ടത്. അപ്പോൾ നല്ല ശീലം നമുക്ക് വേണം. ഈ ശീലങ്ങളാണ് നമ്മളുടെ ദോഷം, അത്യധികം ദോഷമായ കഠിനമായ കാലഘട്ടങ്ങളിൽ ദോഷപരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ഫലിക്കുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് നാം ചെയ്യുന്ന നാമജപമെല്ലാം തന്നെ ഇതിലേക്ക് സഹായിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞ് മനസ്സിലാ പറഞ്ഞത് ഒരു കാര്യം, ഭയത്തെ ഇല്ലാതാക്കുവാനും ശനിയാഴ്ച തോറും നാം ഒരു ഒരു വ്രതം പോലെ ആചരിക്കുക. അതിൽ ഒരു കാര്യം കൂടി ഉൾപ്പെടുത്താം. നീചാനാം അന്നദാനം ച ആർത്തിശാന്തയെ, നീച ജനങ്ങൾക്ക്, വിശന്നു വലയുന്നവന്, വഴിയോരത്തിരിക്കുന്ന പാവപ്പെട്ടവർക്ക് ദാനം നൽകുക.
അത് തന്നെ ഏറ്റവും വലിയ പരിഹാരമാണ്. വലിയ ചിലവൊന്നുമില്ല. വീട്ടിൽ നാം ചോറ് കാലാക്കുന്നു, ആ ചോറ് കുറച്ച് പൊതിയുന്നു, ദാനം നൽകുന്നു, നമ്മുടെ കൈ കൊണ്ട് ദാനം നൽകുന്നു. ഇതൊരു സത്പ്രവൃത്തിയാണ്. നമ്മളെ കണ്ട് നമ്മുടെ കുട്ടി പഠിക്കും, ഓ ദാനം കൊടുത്ത് ശീലിക്കണം എന്നുള്ളത് മനസ്സിലേക്ക് തിരിയും. അതില്ലാതെ ഇപ്പോൾ ഞാൻ പറയുകയാണ്, കേരളത്തിൽ തന്നെ ഇത്രയും അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അതിപുരാതനമായ ശനൈശ്വര പ്രതിഷ്ഠ ആരും കാണാതെ ഇന്ന ഭാവത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്ന് പുതിയൊരു അറിവിനെ നിങ്ങളുടെ മനസ്സിലേക്ക് സൃഷ്ടിച്ച് അവിടെ ഒരു എള്ളിൻ്റെ പായസം നൽകിയാൽ നിങ്ങളുടെ ശനിദോഷം തീരും എന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചാൽ ഇത് സമൂഹം ഏറ്റുപാടും. ഇന്നലെ ചെയ്ത ഒരബദ്ധം ഇന്നത്തെ ആചാരമാകും, നാളത്തെ ശാസ്ത്രമിതാകാം, അതിൽ സമ്മതം മൂളായിക രാജൻ എന്ന് പറയുന്നു. അപ്പോൾ ഏവർക്കും ഇതിൽ നിന്നൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശനൈശ്വര പ്രീതിക്കായിട്ട് ഏറ്റവും അത്യുത്തമമായ കാര്യം നീചാനാം അന്നദാനം ച ആർത്തിശാന്തയെ, വിശന്ന് വലയ വലയുന്നവന് ആഹാരം നൽകുക. സാധിക്കില്ല, ഞാൻ കഴിവില്ല, എനിക്ക് അരി വളരെ വീട്ടിലേക്ക് കുറവാണ്, ഞാൻ അത്രയും ദരിദ്രനാണ്, ഒന്നും വേണ്ട, ഒരു പിടി ഒരാൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. ഇനി അതിനും സാധിക്കില്ല, ഒരു നെല്ലിക്ക ദാനം കൊടുക്കുക, ഇത്ര മതി. ഇത് നിത്യം ചെയ്തു വരുമ്പോൾ മാറ്റങ്ങൾ സ്വയം തിരിച്ചറിയുക. കാരണം മാറ്റ അനുഭവം തന്നെയാണ് ഗുരു. മറ്റൊരാൾ ഇപ്പം എനിക്കുള്ള അനുഭവം അല്ലല്ലോ വേറൊരാൾക്കുണ്ടാവുക. ഇത് നമുക്ക് ഏവർക്കും ഒരുമിച്ച് ശീലിക്കാം. ഈ ശനി എന്നുള്ള ഒരു വാക്ക് കേട്ട് ഇനി ഭയപ്പെടരുത് എന്നുള്ള ഒരു വസ്തുതയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എല്ലാം ചെയ്യത് ചെയ്യുന്നത്. ആ ഇതിലേക്ക് വേവരും വേറൊരു കാര്യം കൂടി ചിന്തിക്കുക. ദോഷമെല്ലാം ഒറ്റയടിക്ക് തീരും, ഇപ്പം തീരും, നാളെ നാളെ ഒന്നും ഉണ്ടാവില്ല, നാളെ എനിക്ക് മഹാഭാഗ്യം ഉണ്ടാവും, ലോട്ടറി അടിക്കുന്നൊക്കെ പറഞ്ഞ് അതിൻ്റെയൊക്കെ പുറകെ പോയി ഈ വീഡിയോയും കണ്ട് സമയവും കളഞ്ഞ്, ഇത് എൻ്റെ വീഡിയോ ഉൾപ്പെടെ തന്നെയാണ് പറയുന്നത്, സമയവും കളഞ്ഞ് നമ്മൾ ജോലിയും ചെയ്യാതെ ഇരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. ശനൈശ്വര ഭഗവാന്റെ ശ്ലോകങ്ങൾ അഷ്ടോത്തരം ജപിക്കുവാൻ സാധിക്കാത്തവർ പറയാൻ വിട്ടുപോയതാണ്. ശനൈശ്വര ഭഗവാന്റെ ശ്ലോകം നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. ഇതൊരു മുപ്പത്തിരണ്ട് പ്രാവശ്യം ജപിക്കാം, ഒരു രൂപ ചെലവില്ല. നമസ്കാരം.